അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അത്തഹിയാത്ത് സുന്നത്ത് നമസ്കാരങ്ങളിൽ തശഹുദ് പൂർണ്ണമായും നിർവഹിക്കേണ്ടതുണ്ടോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഷഹാദത്ത് വരെ ചൊല്ലിയാൽ മതിയോ എന്ന രൂപത്തിലുള്ള പല സംശയങ്ങളും പല ആളുകളും ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുന്നത്ത് നമസ്കാരങ്ങളിലാവട്ടെ ഫർള് നമസ്കാരങ്ങളിലാവട്ടെ അത്തഹിയാത്ത് പരിപൂർണമായും ചെല്ലലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ പ്രാർത്ഥനകൾ അധികരിപ്പിക്കാൻ പറഞ്ഞ രണ്ട് സമയങ്ങൾ, ഒന്ന് സുജൂദാണ്, രണ്ട് തശഹുദിന്റെ ആ സമയമാണ്. അതുകൊണ്ട് തന്നെ സ്വലാത്ത് ചൊല്ലിയ ശേഷം നമുക്ക് അറബിയിൽ അറിയാവുന്ന പ്രാർത്ഥനകളൊക്കെ നമുക്ക് നിർവഹിക്കാം. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പ്രാർത്ഥിക്കാൻ വേണ്ടി അല്ലാഹുമ്മ ഗ്ഫിർലി മാ ഖദ്ദംതു എന്ന് തുടങ്ങുന്ന ദുആ, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി, അങ്ങനെ പല റിപ്പോർട്ടുകളിലും പല ദുആകളും നമുക്ക് കാണാൻ കഴിയും. ഈ പ്രാർത്ഥനകൾ അത് സുന്നത്തെന്നല്ല ഫർദെന്നല്ല, എല്ലാ നമസ്കാരങ്ങളിലും തശഹുദ് പരിപൂർണമായും നിർവഹിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഖൈർ. അള്ളാഹുവോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് നമസ്കാരത്തിലാണ്. അതുകൊണ്ട് തന്നെ തശഹുദിൽ പ്രാർത്ഥനകൾ അധികരിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പ്രകാരം നമുക്ക് തശഹുദിൽ പരിപൂർണമായും അത് സുന്നത്ത് നമസ്കാരമെന്നോ ഫർദ് നമസ്കാരമെന്നോ വ്യത്യാസമില്ലാതെ പരിപൂർണമായി നമ്മൾ നിർവഹിക്കലാണ് ഉത്തമം. അതാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല മഹാനായ ഇബ്നു ബാസ് റഹിമഹുമുള്ള അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഹുക്മു ഖിറാഅത്തു തശഹുദ് ഫി നാഫില, നാഫിലത്തിന്റെ നമസ്കാരത്തിൽ, സുന്നത്ത് നമസ്കാരത്തിൽ തശഹുദിലെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്. യഖൂലു സായിൽ, ചോദ്യകർത്താവിന്റെ ചോദ്യം ഇതാണ്: ഇദാ സുല്ലൈതു സുന്ന ഹൽ അഖ്റഉ തശഹുദുൽ അവൽ വൽ അഖീറു അം യഖ്ഫി അത്തശഹുദുൽ അവൽ ജസാകുമുല്ലാഹു ഖൈർ. സുന്നത്ത് നമസ്കാരത്തിൽ ഒന്നാമത്തെ തശഹുദിൽ അല്ലെങ്കിൽ ഒന്നാമത്തെ തശഹുദിൽ ഞാൻ പ്രാർത്ഥിച്ചു, അവസാനത്തെ തശഹുദിലും പ്രാർത്ഥിച്ചു. ഒന്നാമത്തെ തശഹുദ് മതിയോ, അവസാനത്തെ തശഹുദിൽ പ്രാർത്ഥനകൾ പൂർണ്ണമായും നിർവഹിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ അദ്ദേഹം പറയുന്നത് തഖ്റഉ തശഹുദുൽ അഖീറ, നീ അവസാനത്തതിലും തശഹുദിന്റെ പ്രാർത്ഥനകൾ നിർവഹിക്കണം. തഖ്റഉ തഹിയാത്ത്, അത്തഹിയാത്ത് ഓതണം. വസ്സലാത്തു അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലണം. വതഖ്റഉ ദുആ, പിന്നീട് ദുആ നിർവഹിക്കണം. അഥവാ സുന്നത്ത് നമസ്കാരത്തിൽ പോലും അതിന്റെ അവസാനത്തെ ആ അത്തഹിയാത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്ത് നമസ്കാരത്തിൽ സ്വാഭാവികമായും ഒറ്റ അത്തഹിയാത്തേ വരുന്നുള്ളൂ. ആ അവസാനത്തെ അത്തഹിയാത്തിൽ അത്തഹിയാത്ത് ഓതുക, സ്വലാത്ത് ഓതുക, ദുആ നിർവഹിക്കുക. പിന്നീട് അദ്ദേഹം പറയുന്നത് വൽ വാജിബു തശഹുദുൽ അവൽ മഅ സ്വലാത്തി അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ തശഹുദിൽ, ഇപ്പൊ രണ്ട് തശഹുദുള്ള 4 റക്അത്തിൽ അല്ലെങ്കിൽ 3 റക്അത്തിൽ രണ്ട് തശഹുദ് വരും. മഗ്രിബിന് രണ്ട് തശഹുദ് വരും. അതേപോലെ ളുഹറിനും അസറിനും ഇശാഇനും രണ്ട് തശഹുദ് വരും, രണ്ട് അത്തഹിയാത്ത് വരും. ആ രണ്ട് അത്തഹിയാത്തിൽ ഒന്നാമത്തെ അത്തഹിയാത്തിൽ നീ എന്ത് ചെയ്യണം? വാജിബുൻ, നിനക്ക് നിർബന്ധമാണ്. അത്തശഹുദുൽ അവൽ മഅ സ്വലാത്തി അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലൽ നിനക്ക് നിർബന്ധമാണ്. അപ്പോൾ തശഹുദുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പ്രാർത്ഥനകൾ പരിപൂർണമായും നിർവഹിക്കലാണ് ഖൈർ. അതിൽ ആദ്യത്തെ രണ്ട് തശഹുദ് വരുന്നതിൽ ആദ്യത്തെ തശഹുദിൽ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലൽ അത് നമ്മുടെ മേൽ വാജിബാണ് എന്ന അഭിപ്രായമാണ് ഇബ്നു ബാസ് റഹിമഹുമുള്ള സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്ന നമസ്കാരത്തിൽ പ്രാർത്ഥനകൾ അധികരിപ്പിക്കാൻ പ്രവാചകൻ പറഞ്ഞത് സുജൂദിലും തശഹുദിന്റെ സമയങ്ങളിലുമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ സമയത്ത് പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. സുന്നത്ത് നമസ്കാരത്തിൽ തശഹുദ് മൊത്തം വേണോ മൊത്തം ചെല്ലണോ എന്ന് ചോദിച്ചാൽ ചെല്ലലാണ് ഖൈർ, ഉത്തമം എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.